ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു കിഡിലൻ unboxingvideo ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു അടുക്കളയിലേക്ക് കുറച്ച് പാത്രങ്ങൾ വാങ്ങണമെന്ന്. എന്നാൽ ഈ പാത്രത്തിൻ്റെ അടുത്തേക്ക് പോയാൽ എന്താ വില അല്ലേ? അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മളെ flipkart-ൽ ഒരു അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, അത് തന്നെ അങ്ങോട്ട് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ താങ്ങാൻ പറ്റിയ വിലയാണ്. അതേപോലെ കണ്ടപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയും തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടുമെന്നുള്ളത് ഉറപ്പാണ്. വെറും നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു മൂന്ന് പാത്രത്തിൻ്റെ വില. ഇത് നോൺ സ്റ്റിക്ക് ആണ് കേട്ടോ. അത് തന്നെയല്ല ഇൻഡക്ഷൻ മേലൊക്കെ വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ പുറമെ പോയി ഒരു frypan അന്വേഷിച്ചപ്പോൾ തന്നെ എണ്ണൂറ് രൂപേൻ്റെ മുകളിലാണ് കേട്ടോ വില വരുന്നത്. അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു frypan-ഉം അതേപോലെ ഒരു സോസ് പാനും പിന്നെ നല്ല വലിപ്പമുണ്ട് കേട്ടോ നമ്മളെ കറീൻ്റെ ഒരു സോസ് പാന്. അപ്പോൾ അതെനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു ഫാമിലിക്ക് പറ്റിയൊരു അടിപൊളി പാത്രം തന്നെയാണ് കേട്ടോ മൂന്നും. അപ്പോൾ ഇത് രണ്ടിനും പിടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ മൂന്നാമത്തേന് ഞാൻ നോക്കുമ്പോൾ പിടി വേറെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കുടുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും തുച്ഛമായ വിലക്ക് ഈ ഒരു മൂന്ന് പാത്രം കിട്ടുക എന്ന് പറയുമ്പം തന്നെ അതൊരു അടിപൊളി ഓഫർ തന്നെയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഇത് ഈ ഒരു പിടി ഞാൻ ഇതിൽ കുടുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെപ്പോലെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പാത്രം തന്നെയാണ്. അധികം വിലയില്ലല്ലോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാൻ സൂപ്പർ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.